ദേശീയ സ്കൂൾ ഗെയിംസിൽ മത്സരിച്ച കേരള ക്രിക്കറ്റ് ടീമിൽ അംഗമായ കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനി ഷഹന ഫാത്തിമയ്ക്ക് നെടുങ്കണ്ടം റോട്ടറി കാർഡമം സിറ്റി ക്ലബിന്റെ നേതൃത്വത്തിൽ ബാറ്റും ഗ്ലൗസും നൽകി. വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഷഹന ഈ മാസം മധ്യപ്രദേശിൽ നടന്ന മത്സരങ്ങളിലാണ് കേരളത്തിന് വേണ്ടി കളിച്ചത്.
ദേശീയ സ്കൂൾ ഗെയിംസിൽ മത്സരിച്ച കേരള ക്രിക്കറ്റ് ടീമിൽ അംഗമായ കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനി ഷഹന ഫാത്തിമയ്ക്ക് കൂടുതൽ പരിശീലനത്തിനായി നെടുങ്കണ്ടം റോട്ടറി കാർഡമം സിറ്റി ക്ലബിന്റെ നേതൃത്വത്തിൽ ബാറ്റും ഗ്ലൗസും നൽകി. വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഷഹന ഈ മാസം മധ്യപ്രദേശിലെ ശിവപുരിയിൽ നടന്ന മത്സരങ്ങളിലാണ് കേരളത്തിനു വേണ്ടി കളിച്ചത്.
ഏഴാം ക്ലാസ്സിൽ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് ക്രിക്കറ്റിന് വരുന്നത്. ഇപ്പോൾ അവസാനമായിട്ട് എനിക്ക് സ്കൂൾസ് നാഷണൽ കിട്ടി, മധ്യപ്രദേശ് പോയി കളിച്ചിട്ട് വരികയാണ്.
കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഷഹന തൂക്കുപാലം കോട്ടിപ്പറമ്പിൽ ഷംസുദ്ദീന്റെയും നസിയയുടെയും മകളാണ്. നെടുങ്കണ്ടം ലീഡ്സ് ക്രിക്കറ്റ് അക്കാദമിയിലെ പ്രിൻസ് എബ്രഹാമിന്റെ ശിക്ഷണത്തിലാണ് പരിശീലനം നടത്തുന്നത്.
നമ്മുടെ സ്കൂളിൽ നിന്നും ആ, ആറാമത്തെ കുട്ടിയാണ് ഷഹന ഫാത്തിമ സ്കൂൾസ് നാഷണൽസ് കളിക്കുന്നത്. ആ, ആളുടെ അച്ചീവ്മെൻറ്റ്സ് ഇതുവരെ ഇപ്പം നാഷണൽസിലെത്തി. അതുപോലെ തന്നെ കേരള കെ സി എയുടെ അണ്ടർ ഫിഫ്റ്റീനിൽ സോൺ കളിച്ചു, സ്റ്റേറ്റിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നേടിയിട്ടുണ്ട്. ആ, നമ്മുടെ നാട്ടിൽ ഒരുപാട് കഴിവുള്ള കുട്ടികളുണ്ട്, എക്സ്പെഷ്യലി പെൺകുട്ടികൾ. ഇപ്പോൾ വനിത വളർന്നു വരുന്ന വനിതാ ക്രിക്കറ്റിൽ കുട്ടികൾക്ക് വളരെ അവസരമാണ്. ഈ മേഖലയിലേക്ക് കുട്ടികൾ കടന്നു വരാൻ മടിക്കുന്നത് ഈ ക്രിക്കറ്റിനുള്ള എക്സ്പെൻസ് മൂലമാണ്. റോട്ടറി, കാർഡമം സിറ്റി പോലുള്ള ക്ലബ്ബുകളുടെ സ്പോൺസർഷിപ്പും മറ്റ് കാര്യങ്ങളും തുടർന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഈ മേഖലയിലേക്ക് ഒട്ടനവധി കുട്ടികൾ നമ്മുടെ നാട്ടിൽ നിന്നും തീർച്ചയായും കടന്നു വരും.
ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഷഹനയ്ക്ക് റോട്ടറി കാർഡമം സിറ്റിയുടെ നേതൃത്വത്തിൽ ക്രിക്കറ്റ് ഉപകരണങ്ങൾ നൽകിയിരുന്നു. തുടർന്നാണ് ജില്ലാ ടീമിലേക്കും കേരള ടീമിലേക്കും സെലക്ഷൻ കിട്ടുകയും ദേശീയ മത്സരത്തിൽ കേരളത്തിനു വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തത്. മികച്ച പരിശീലനത്തിനായി ഇംഗ്ലീഷ് വില്ലോ ബാറ്റാണ് ഇത്തവണ ക്ലബ്ബ് സംഭാവന നൽകിയത്. സ്കൂളിൽ നടന്ന അസംബ്ലിയിൽ വെച്ച് റോട്ടറി കാർഡമം സിറ്റി ക്ലബ്ബ് ഭാരവാഹികൾ ഷഹനായ്ക്ക് ബാറ്റും ഗ്ലൗസും കൈമാറി. ചടങ്ങിൽ club secretary Nirmal, P G Nijesh, T R Manoj, K P Joshi, Pramod ടോൺസൽ, ജഗദീഷ്, മനോജ്, school head master John Mathew, അധ്യാപകർ, വിദ്യാർത്ഥി പ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.